SD ന്യൂസിലേക്ക് സ്വാഗതം. ടർബോ ജോസിന്റെ കിൻഡിൽ കണക്കിനുള്ള ഇടി അങ്ങ് GCCയിൽ പെരുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്നു സിനിമ. രണ്ടാമത്തെ ആഴ്ചയിൽ ഗംഭീരമായിട്ടുള്ള ഹോൾഡ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. UAEയിൽ തിയേറ്ററുകൾ കുറയാതെ തന്നെ നിൽക്കുന്നു. സൗദിയിൽ, ബഹ്റിനിൽ, ഖത്തർ, കുവൈറ്റ്, ഒമാൻ എങ്ങും തിയേറ്ററുകൾ കുറയുന്നില്ല എന്നുള്ളതാണ്. മികച്ച ഹോൾഡിൽ തന്നെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്. അതായത് കേരളത്തിനേക്കാൾ കൂടുതൽ കളക്ഷനാണ് അവിടെ നിന്ന് മാത്രമായി വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇന്ന് കൊണ്ട് 25 കോടി കഴിയുകയാണ് എന്നുള്ളത്. അതായത് ഇന്ന് 26 27 കോടിക്കടുത്തേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാലും GCCയിൽ നിന്ന് മാത്രമായിട്ട് കേരളത്തിനേക്കാൾ കൂടുതൽ കളക്ഷൻ വരും എന്നുള്ളതാണ്. ഈ വീക്കെൻഡോടെ കേരളത്തിൽ നിന്ന് 35 കോടിയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഫൈനൽ റണ്ണിൽ GCCയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് 60-65 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ അത്ഭുതപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടെ സൗദി അറേബ്യയിൽ റെക്കോർഡാണ് ഈ സിനിമ നൽകിയിരിക്കുന്നത്. അതായത് മലയാളത്തിലെ പല സിനിമകളുടെയും കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് വെറും 4 ദിവസം കൊണ്ടാണ് സൗദി അറേബ്യയിൽ ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. തുടർന്നും ഈ സിനിമ ഓടുന്ന നാളുകളിൽ ഇനിയൊരു വലിയ മാർജിനിലാണ് ഇതുവരെയുള്ള സിനിമകളെല്ലാം തന്നെ പിന്തള്ളി മുന്നോട്ട് പോകുന്നത്. ഏകദേശം 40,000-ന് മുകളിലുള്ള ആളുകളാണ് സൗദി അറേബ്യയിൽ മാത്രം ഈ സിനിമ കണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും പെരുന്നാൾ ഉറപ്പിച്ചിരിക്കുന്നു ഈ സിനിമ. അതായത് ജൂൺ 10 മുതൽ ഉള്ള അങ്ങോട്ടുള്ള ഏകദേശം 10-15 ദിവസത്തേക്ക് GCC വിറപ്പിക്കാൻ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ലക്ഷ്യം. എന്തായാലും ഇതിനോടകം തന്നെ 65 കോടിയിലേക്ക് അടുത്തേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒഫീഷ്യലായിട്ട് കളക്ഷൻ അപ്ഡേറ്റുകൾക്ക് നമ്മൾ കാത്തിരിക്കുന്നു. ഈ ആഴ്ചയോടുകൂടി സിനിമ 70 കോടി കടക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും GCC, UAE, Bahrain, Qatar, ഈ പറഞ്ഞ പോലെ ഒമാൻ, കുവൈറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും ടിക്കറ്റ് കിട്ടാൻ വലിയ പാട് എന്ന് തന്നെയാണ് പലരും കമൻസിലൂടെ രേഖപ്പെടുത്തുന്നത്. നാളെ വെള്ളിയാഴ്ചയാണ്, അവധി ദിനമാണ് ഗൾഫിലൊക്കെ. ശനി ഞായർ ദിനങ്ങളിലും ഒക്കെയുള്ള കളക്ഷൻ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അവിടുത്തെ തിരക്ക് ഒക്കെ നിങ്ങൾക്കൊന്ന് കമൻസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.